പയ്യന്നൂരിലെ പാർട്ടിയിൽ നടന്നത് കടുത്ത ഗ്രൂപ്പ് പോരെന്ന CPM ജില്ലാ സമ്മേളനത്തിൽ നിശിത വിമർശനം. പ്രശ്നം പരിഹരിക്കാൻ സ്വീകരിച്ചത് സംഘടനാ രീതിയല്ല. ശക്തമായ നടപടികൾക്ക് പകരം ഒത്തുതീർപ്പുണ്ടാക്കിയെന്നായിരുന്നു വിമർശനം. മനു തോമസ് വിഷയത്തിൽ പി ജയരാജനെതിരെയും വിമർശനം ഉയർന്നു. PP ദിവ്യക്കെതിരായ നടപടിയെ അനുകൂലിച്ചും എതിർത്തും ചർച്ചകൾ നടന്നു. Kannur vision exclusive. Manoj മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, CPM ജില്ലാ സമ്മേളനത്തിൽ പയ്യന്നൂരിലെ പാർട്ടിയിൽ നടന്ന കാര്യങ്ങളടക്കം, PP ദിവ്യയുടെ കാര്യങ്ങളടക്കം കടുത്ത വിമർശനത്തിന് വിധേയമായിരുന്നു. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച് നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, തളിപ്പറമ്പിൽ നടക്കുന്ന CPM Kannur ജില്ലാ സമ്മേളനത്തിൽ ആദ്യ ദിവസം ഏരിയ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും ചർച്ചകൾ നടന്നത്. 18 ഏരിയ കമ്മിറ്റികളെക്കുറിച്ചും ഇഴ കീറിയ രീതിയിൽ ചർച്ചകൾ നടക്കും. ഇതിൽ പകുതിയിലേറെ പൂർത്തിയായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിൽ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് നിശിത വിമർശനങ്ങളാണ് ഈ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. MV Jayarajan അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലും പയ്യന്നൂരിലെ ഈ വിഭാഗീയ പ്രശ്നങ്ങൾ എടുത്തു പറഞ്ഞിരുന്നു. പയ്യന്നൂരിൽ വിഭാഗീയത എന്നതിനേക്കാൾ കടുത്ത ഗ്രൂപ്പ് പോരാണ് നടന്നതെന്ന് പ്രതിനിധികൾ നിശിത വിമർശനം ഉയർത്തി. ഈ ഗ്രൂപ്പ് പോര് പരിഹരിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്നും വിമർശനമുണ്ടായി. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് സംഘടനാ നടപടികൾ ഉണ്ടായില്ല എന്നുള്ളതാണ് പ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. അവിടെ നടന്നത് കോംപ്രമൈസിംഗ് രീതിയാണ്. ഒത്തുതീർപ്പ് ഫോർമുലയുണ്ടാക്കി നേതാക്കൾക്ക് പയ്യന്നൂരിൽ തമ്പടിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് പാർട്ടിക്ക് നാണക്കേടല്ലേ എന്ന ഒരു ചോദ്യമാണ് പ്രതിനിധികൾ ഉയർത്തിയത്. ഇത് എന്ത് കമ്മ്യൂണിസ്റ്റ് രീതിയാണെന്നും പ്രതിനിധികൾ ചോദിക്കുന്നുണ്ടായിരുന്നു. തെറ്റ് ചെയ്തത് ആരാണെന്ന് പാർട്ടിക്ക് ബോധ്യമുണ്ട്. അവർക്ക് ഓരോ സ്ഥാനങ്ങൾ നൽകി ഒത്തുതീർപ്പ് ആക്കുകയാണോ വേണ്ടിയിരുന്നത്? പുകഞ്ഞ കൊള്ളി പുറത്തു പോകണം, അല്ലാതെ ഒത്തുതീർപ്പിന് പിന്നാലെ പോയാൽ അത് കീഴ്വഴക്കമാകും. CPM-ഉം കോൺഗ്രസും തമ്മിൽ പിന്നെ എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്നും പ്രതിനിധികൾ ചോദിച്ചു. TA Madhusoodanan MLA-ക്ക് അനുകൂലമായും ചർച്ചകൾ ഉണ്ടായി എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യം. സഖാവിന് ജാഗ്രത കുറവുണ്ടായി എന്നത് നേര്. എന്നാൽ ഗ്രൂപ്പുണ്ടാക്കി തുടർച്ചയായി ആരോപണങ്ങൾ ഉയർത്തി ആ സഖാവിനെ ഒറ്റപ്പെടുത്താൻ ശ്രമമുണ്ടായില്ലേ എന്നുള്ള ചോദ്യം ഉയർന്നു. ഒത്തുതീർപ്പ് ഉണ്ടാക്കിയതിന് ശേഷവും TA Madhusoodanan MLA-ക്കെതിരെ നീക്കമുണ്ടായില്ലേ എന്നും ചോദ്യമുണ്ടായി. സഹകരണ സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടിന്റെ പേരിലും വീണ്ടും പുകമറകൾ സൃഷ്ടിച്ചില്ലേ എന്നായിരുന്നു ചോദ്യം. ഇതിന്റെ അന്വേഷണം പാർട്ടിയിൽ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ എന്നും പ്രതിനിധികൾ പറഞ്ഞു. ഇത്തരം ഗ്രൂപ്പുകാരെ വെച്ച് പൊറുപ്പിക്കരുതെന്നും പ്രതിനിധികൾ വാദിച്ചു. മനു തോമസ് വിഷയവും ചൂടേറിയ ചർച്ചക്കാണ് വഴിയൊരുക്കിയത്. മനു തോമസ് കടുത്ത സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പാർട്ടി തന്നെ കണ്ടെത്തിയതല്ലേ, എന്നിട്ടും എന്തുകൊണ്ട് നടപടി വൈകി എന്നുള്ളതാണ് പ്രതിനിധികളുടെ ഒരു ചോദ്യമുണ്ടായത്. മനു തോമസ് മെമ്പർഷിപ്പ് പുതുക്കാതെ സ്വയം ഒഴിവായി എന്ന പ്രതീതി ഉണ്ടാക്കാൻ അവസരമുണ്ടാക്കിയില്ലേ ഇതുകൊണ്ട് എന്നുള്ള ഒരു കാര്യമാണ് പ്രതിനിധികൾ ചോദിച്ചത്. മനു തോമസിനെതിരെ P Jayarajan നടത്തിയ പ്രസ്താവനയും അനവസരത്തിലുള്ളതാണ്. അത് കടുത്ത പ്രശ്നങ്ങൾ പാർട്ടിയിൽ തന്നെ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇത് പിന്നീട് കൊട്ടേഷൻ സംഘങ്ങൾ ഏറ്റുപിടിച്ചത് പാർട്ടിക്ക് ക്ഷീണമായി എന്നും വിമർശനമുണ്ടായി. ഇത്തരത്തിലുള്ള നിശിത വിമർശനങ്ങൾ CPM-ന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ ഉയർത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. PP ദിവ്യ വിഷയവും ഏറെ നേരം ചർച്ച ചെയ്തു. പ്രവർത്തന റിപ്പോർട്ടിലും PP ദിവ്യയ്ക്ക് എതിരെ എടുക്കേണ്ടി വന്ന നടപടികളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്. ഒരു ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ഒരാൾ കാണിക്കേണ്ട ജാഗ്രത PP ദിവ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അഴിമതിക്കെതിരെയാണ് പറയുന്നതെങ്കിൽ കൂടി അതിന് ആ തിരഞ്ഞെടുത്ത വേദി ശരിയായില്ല. അത്തരത്തിലുള്ള ഒരു പ്രസംഗം അവിടെ നടത്തേണ്ടിയിരുന്നില്ല. ക്ഷണിക്കാത്ത ചടങ്ങിലേക്ക് പോയി അങ്ങനെ പറയേണ്ടിയിരുന്നില്ല ദിവ്യ എന്നുള്ള കാര്യമാണ് ഈ പ്രവർത്തന റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നത്. അതേസമയം ദിവ്യക്കെതിരെ എടുത്ത നടപടിക്കെതിരെ വിമർശനമുണ്ടായി എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. കടുത്ത വിമർശനം ഉണ്ടായി. ദിവ്യയെ അനുകൂലിച്ചും എതിർത്തുമുള്ള വാദങ്ങൾ ഈ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ദിവ്യയ്ക്ക് എതിരെ എടുത്ത നടപടിയെ വിമർശിച്ചവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് ഈ മാധ്യമ വിചാരണക്ക് പാർട്ടിയും പോലീസുമൊക്കെ വഴങ്ങിയില്ലേ, ഇത്രയധികം രീതിയിൽ ക്രൂശിക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ, അവർക്ക് നീതി കിട്ടിയോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയാണ് ഈ പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് ഒരു മാധ്യമ വിചാരണ, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ജാമ്യത്തെ എതിർക്കുന്നു, അതോടൊപ്പം തന്നെ പാർട്ടി നടപടി ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സംഘടനാപരമായ രീതിയിൽ ഉള്ള ആലോചനകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം പ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതേസമയം PP ദിവ്യയുടെ നടപടി പാർട്ടിക്ക് കടുത്ത അവമതിപ്പുണ്ടാക്കി എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളും ഈ പ്രതിനിധി സമ്മേളനത്തിൽ ഉണ്ടായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ചർച്ച ഇന്നും പുരോഗമിക്കും. സംഘടനാപരമായും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായും ഭരണപരമായുമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ചർച്ച ഇന്ന് കൂടുതൽ വീറോടെ നടക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും വിമർശനങ്ങൾ ഉണ്ടാകും. CPM സമ്മേളനത്തിൽ എൻ്റെ ഏറ്റവും കാതലായ വശവും അതുതന്നെയാണ്. നിശിതമായ വിമർശനങ്ങൾ, കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തനങ്ങൾ, അതിലെ പോരായ്മകൾ എന്തൊക്കെ എന്ന് കണ്ടെത്തി അതിനെ വിമർശിക്കുക എന്നുള്ളത് തന്നെയാണ് CPM-ന്റെ സമ്മേളനത്തിൻ്റെ ഏറ്റവും കാതലായ കാര്യം. അതുകൊണ്ട് തന്നെ സംഘടനാ തലത്തിലുണ്ടായ വീഴ്ചകളെക്കുറിച്ച് നിശിത വിമർശനം ഉണ്ടാകും. ഭരണപരമായ കാര്യങ്ങളെക്കുറിച്ചും നിശിതമായ വിമർശനങ്ങളുണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പോലീസുമായി ബന്ധപ്പെട്ട് വിമർശനം അതിശക്തമായി നടക്കുന്നുണ്ട്. ഇന്നലെയും അത് സംബന്ധിച്ച ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇന്നും തുടരാൻ തന്നെയാണ് സാധ്യത. ഓരോ ഏരിയ കമ്മിറ്റികളും ഈ പോലീസുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള വിമർശനങ്ങളും ഉയർത്തിയിട്ടുണ്ട്. പോലീസിൽ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്നുള്ള വിമർശനമാണ് പ്രധാനമായും ഉയരുന്നത്. ഇതിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി തന്നെയും ഈ സമ്മേളനത്തിലുടനീളം ഉണ്ട് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഈ വിമർശനം അത് കടുത്ത വിമർശനമായി തന്നെ മാറാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത്തരം വിഷയങ്ങൾ, അതായത് പൊതുവായുള്ള എല്ലാ വിഷയങ്ങളിലും പാർട്ടിയിൽ ചർച്ച നടക്കും, വിമർശനങ്ങൾ ഉണ്ടാകും. സ്വാഭാവികമായും സർക്കാരിനെതിരെയും സംഘടനാ തലത്തിൽ പാർട്ടി നേതാക്കൾക്കെതിരെയും വിമർശനങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും കടുത്ത വിമർശനങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൃഷ്ണേന്ദു.